അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്ന വിഷയം തയമ്മുമും ആയിഷ റളിയല്ലാഹു അൻഹയും എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. അഥവാ നമുക്ക് ഒളു ചെയ്യാൻ, കുളിക്കാൻ നമുക്ക് പറ്റാത്ത സാഹചര്യത്തിൽ, ഒന്നെങ്കിൽ വെള്ളമില്ലാത്ത സാഹചര്യം, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കരുതെന്ന് വിദഗ്ധരായ ഡോക്ടർമാർ പറഞ്ഞ ഒരു സാഹചര്യത്തിൽ നമുക്കതിന് പകരം തയമ്മും ചെയ്താൽ മതി. എങ്ങനെ? മണ്ണെടുത്തുകൊണ്ട് നിശ്ചിത അവയവങ്ങളിൽ തടഞ്ഞാൽ മതി. നമ്മുടെ വെള്ളം അവയവങ്ങളിൽ ചേർക്കാൻ പറ്റാത്തയിടത്ത് കഴുകണ്ട, അങ്ങനെ ചെയ്താൽ മതി. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള മതമാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. ഇസ്ലാം വളരെ എളുപ്പമാണ് ഇസ്ലാമിൻ്റെ മുഖമുദ്ര തന്നെ. നമ്മളത് അറിയാതെ പോയി എന്നുള്ളതാണ് പ്രശ്നം. അത് ആളുകൾ മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളതാണ് വിഷയം. ഈ ആനുകൂല്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതും ഒരു വിഷയമാണ്. ഇതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതാണ്, ഇതൊക്കെ ചെയ്യേണ്ടതാണ്. നമ്മുടെ അപ്പോൾ എങ്ങനെയാണ് തയമ്മും അത് ദീനിൻ്റെ ഒരു നിയമമായത്, ശർആയത് എന്നുള്ള ഒരു ആ ചരിത്രമാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നാം പങ്കുവെക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിഷ റളിയല്ലാഹു അൻഹയും സഹാബികളൊക്കെ ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങുകയാണ്. അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയാവുന്ന ആയിഷ റളിയല്ലാഹു അൻഹയും നബി തങ്ങളോടൊപ്പമുണ്ട്. അങ്ങനെ അവർ വിശ്രമത്തിനായി ദാത്തു ജയ്ഷ് എന്ന ഒരു സ്ഥലത്ത് ഇറങ്ങി. അവർ ദാത്തു ജയ്ഷ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവരിറങ്ങി താമസിച്ചപ്പോൾ അവർ തിരിച്ച് പോരാൻ നേരത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാല കാണുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ആ മാലയെ തെരഞ്ഞു. അപ്പോൾ കൂട്ടത്തിലുള്ള എല്ലാവരും അതിന് ശുഗലായി. എല്ലാവരും അതുമായി സഹകരിച്ചു. ഇനി സമയം ഒരുപാട് കഴിഞ്ഞു. അവരുടെ അടുക്കലാണെങ്കിലോ അവർക്ക് യാത്ര തുടരാനുള്ള സമയം നീണ്ടുപോവുകയും, മാത്രമല്ല മാലയുടെ ആ ഒരു കാര്യം പറയുമ്പോൾ അത് നബി ആയിഷ റളിയല്ലാഹുവിൻ്റെ ജ്യേഷ്ഠത്തിയാകുന്ന സഹോദരിയാകുന്ന അസ്മാ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നിന്ന് വായ്പ വാങ്ങിയതാണ് എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സുബഹിയോടടുക്കുന്നു, ഇശ നിസ്കരിച്ചിട്ടില്ല അവർ. അങ്ങനെ അവർക്ക് വെള്ളം അവരുടെ കയ്യിൽ ഇല്ലതാനും. അങ്ങനെ മാല തെരഞ്ഞിട്ട് സമയം ഒരുപാട് പോയി. അവർക്കാണെങ്കിലോ വെള്ളമുള്ളയിടത്തേക്ക് എത്താനും പറ്റിയില്ല. എന്നാൽ അവർക്ക് വെള്ളം ശേഖരിച്ചു വെക്കാമായിരുന്നു. അങ്ങനെ ഈ ഒരു മാല തെരഞ്ഞിട്ട് അവർക്ക് സമയം ഒരുപാട് അങ്ങനെ പോയ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അത് ആയിഷ റളിയല്ലാഹുവിൻ്റെ ഉപ്പ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പരാതി പറഞ്ഞു, അങ്ങയുടെ മോളുടെ മാല പോയിട്ട് ഞങ്ങളത് തെരഞ്ഞിട്ട് സമയം ഒരുപാട് പോയി, എന്ത് ചെയ്യും, നിസ്കരിക്കാൻ സാധിച്ചില്ലല്ലോ, വെള്ളമില്ലല്ലോ, എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു വിഷമം ഉണ്ടായി. ഇത് കേട്ട സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദേഷ്യം പിടിച്ചു. കാരണം എൻ്റെ ഒരു മകളുടെ ഒരു മാല കാരണം ഒരുപാട് ആളുകളുടെ നിസ്കാരത്തിനല്ലേ തടസ്സങ്ങൾ വന്നത് എന്നുള്ള ആ ഒരു പ്രയാസം സിദ്ദീഖ് റളിയല്ലാഹുവിനെ ദേഷ്യമുള്ള ആളാക്കി. അങ്ങനെ ആയിഷ ബീവിയോടും ദേഷ്യപ്പെട്ടു. ആയിഷ ബീവിയോട് ദേഷ്യപ്പെടുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ റസൂലുള്ളാഹി കിടന്ന് ഉറങ്ങാണ് ഈ ഒരു സമയം. അപ്പം ആ സമയത്ത് അവർ ദേഷ്യപ്പിടിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹുവിനെ അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഏതായാലും നേരം പുലരാൻ ഒരുങ്ങുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, തയമ്മുമിനുള്ള വഹി വന്നിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെ തയമ്മും ചെയ്യാൻ വേണ്ടി അവർ തയമ്മും ചെയ്ത് നിസ്കരിച്ചു. തയമ്മും എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തും രണ്ട് കൈയിലും നീയത്തോടുകൂടി പൊടിമണ്ണ് പുരട്ടലാണ്. അതുകൊണ്ട് പൊടിമണ്ണ് കൈ അടിച്ച് അത് മുഖത്ത് തടവലാണ്, കയ്യിലും തടവലാണ്. ഇതിനാണ് തയമ്മും എന്ന് പറയുന്നത്. അങ്ങനെ തയമ്മും ചെയ്ത് നിസ്കരിച്ചു. മാത്രമല്ല മാല കിട്ടുകയും ചെയ്തു. അതാണ് മാല അവിടെ ആ ഒട്ടകം കിടന്നിടത്ത് മാല ഉണ്ടായിരുന്നു, അത് കിട്ടുകയും ചെയ്തു. ഈ ഒരു സംഭവം കാരണം ഒരു നിയമം അഥവാ ഒരു ആശ്വാസം നമുക്ക് കിട്ടി. അഥവാ വെള്ളമില്ലെങ്കിൽ തയമ്മം ചെയ്യാം. വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ ഇപ്പോൾ രോഗം പോലത്തെ വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളോട് നിർദ്ദേശിക്കുകയാണ്, നിങ്ങൾ വെള്ളം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ നാം തയമ്മം ചെയ്താൽ മതി, തയമ്മം ചെയ്ത് നിസ്കരിച്ചാൽ മതി. പക്ഷേ തയമ്മം ചെയ്ത് നിസ്കരിക്കുമ്പോൾ ഒരു ഫർളേ നിസ്കരിക്കാവൂ, സുന്നത്ത് എത്രയുമാകാം. വെള്ളം കിട്ടാത്തതിൻ്റെ പേരിലാണ് തയമ്മം നമ്മൾ ചെയ്തതെങ്കിൽ വെള്ളം കണ്ടാൽ ആ തയമ്മ ബാത്തിലാവുകയും ഒതുകൊടുത്ത് നിസ്കരിക്കുകയും ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിൽ മുറിവുകൾ വന്ന സാഹചര്യത്തിൽ നമ്മൾ തയമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുറിവില്ലാത്ത ആ അവയവങ്ങളൊക്കെ ഒതു എടുക്കുക, അവിടെ ഒന്ന് വെള്ളം കൊണ്ടൊന്ന് തടവുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു തയമ്മം ചെയ്യുകയും ചെയ്യുക. ഇതാണ് എൻ്റെ രീതി. പൊടിമണ്ണാവണം. തയമ്മം ചെയ്യണീൻ്റെ മുമ്പ് വാച്ച്, വള, മോതിരമൊക്കെ ഊരി വെക്കണം. മാത്രമല്ല ഒരു അടി പൊടിമണ്ണിൽ ഇങ്ങനെ അടിക്കുക, എന്നിട്ട് അതിൻ്റെ പൊടികളിങ്ങനെ പുറത്തേക്ക് തട്ടുക, ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് പുറത്തേക്ക് തട്ടുക, എന്നിട്ട് ഇങ്ങനെ മുഖം തടവുക.
ഒന്ന് നിയത്ത് വെക്കണം, നിയത്ത് വെച്ചിട്ടാണ് മുഖം തടവേണ്ടത്. രണ്ടാമത്തൊരടി അടിക്കുക. ഇപ്പം ഈ കയ്യിലുള്ള മൺപൊടികളൊക്കെ തട്ടിക്കളയണം, പുറത്തേക്ക് തട്ടിക്കളയണം. എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ അടിച്ചെടുത്ത് ഒന്നും കൂടെ അടിക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് വലത് കൈയിൻ്റെ ഇവിടെ നിന്നിങ്ങോട്ട് തടഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഈ കൈമേൽ മണ്ണുണ്ട് ഇപ്പോൾ, ഇതും ഇതിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. കഴിഞ്ഞു. വാച്ച് മോതിരമൊക്കെ ഊരി വെക്കണം. ഇതാണ് തയമ്മം. മാത്രമല്ല, തയമ്മം ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ മുറിവ് ബാൻഡേജ് കെട്ടിയതൊക്കെയാണ് തയമ്മം ചെയ്യുന്നതെങ്കിൽ അത് നമ്മളെ ബാൻഡേജ് കെട്ടുന്നതിൻ്റെ മുമ്പ് ഉളു ഉണ്ടാകുമ്പോൾ പിന്നീട് നമുക്ക് ആ നിസ്കാരം അടക്കണ്ട. ബാൻഡേജ് കെട്ടുമ്പോൾ ഉളു ഇല്ലാത്തൊരവസ്ഥയിലാണ് ബാൻഡേജ് കെട്ടുന്നതെങ്കിൽ തയമ്മം ചെയ്ത് നമ്മൾ നിസ്കരിക്കണം ഈ പറഞ്ഞ പോലെ. പിന്നെ മുറിവൊക്കെ മാറിയതിന് ശേഷം ഈ നിസ്കാരം ഖളാ വീട്ടുകയും ചെയ്യണം എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കണം. ഒരുപാട് മസലകൾ പറയേണ്ട ഒരു കാര്യമാണ് തയമ്മം. നമ്മളാ വിഷയം പറഞ്ഞപ്പോൾ, ആ ചരിത്ര സംഭവം പറഞ്ഞപ്പോൾ അതിൻ്റേതായൊരു ഫിഖ്ഹിൻ്റെ ഒരു രീതിയും പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഈ ഇറങ്ങിയ ആയത്ത് വഹി ഏതാണ്, അതിൻ്റെ ഒരു ആ ആയത്തിൻ്റെ ഒരു ഭാഗം ഫലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ ത്വയ്യിബാ ഫംസഊ ബിവുജൂഹിക്കും വഅയ്ദീകും ഇന്നല്ലാഹ കാന ഗഫൂറൻ ഗഫൂറാ. എന്താണ് ഖുർആൻ പറഞ്ഞത്? ഫലം തജിദൂ മാ, നിങ്ങൾക്ക് വെള്ളം എത്തിച്ചില്ല എങ്കിൽ, വെള്ളം ലഭിച്ചില്ല എങ്കിൽ ഫതയമ്മമൂ സഈദൻ ത്വയ്യിബ, നല്ല മണ്ണെടുത്തുകൊണ്ട് നിങ്ങൾ തയമ്മം ചെയ്തോളൂ. നല്ല മണ്ണെടുത്തുകൊണ്ട് നിങ്ങൾക്ക് തയമ്മം ചെയ്യാം. മാത്രമല്ല, എന്നിട്ട് തയമ്മുമിൻ്റെ രൂപം ഖുർആൻ അവിടെ ഒന്ന് വിശദീകരിക്കുന്നുണ്ട്. ഫംസഹു ബി വുജൂഹിക്കും, നിങ്ങളെ മുഖങ്ങളൊന്ന് നിങ്ങൾ തടവുക, നിങ്ങളുടെ മുഖങ്ങളെ നിങ്ങൾ തടവുക. വൈദീക്കും, നിങ്ങളെ കൈകളെയും നിങ്ങൾ തടയുക. മുഖങ്ങളും തടയണം, നിങ്ങളെ കൈകളും തടയണം. എന്നിട്ട് ഇന്നല്ലാഹ കാന അഫുവൻ ഗഫൂറോ, അള്ളാഹു പുറത്തു തരുന്നവനാണ്, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ നമ്മളോട് ഈ ആയത്തിന്റെ വിശദീകരണ മുഴുവനായിട്ടും നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ തയമ്മുമിൻ്റെ ഭാഗം മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ചർച്ചക്ക് വിധേയമായിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, നിങ്ങൾക്ക് കുളിക്കേണ്ട അവസ്ഥയിൽ, നിങ്ങൾക്ക് തയമ്മം ചെയ്യാൻ വെള്ളം ഇല്ലെങ്കിൽ നിങ്ങൾ തയമ്മം ചെയ്താൽ മതി എന്നാണ് ഇസ്ലാം പറയുന്നത്. നജസ്സുകളൊക്കെ നീക്കണം, നജസ്സുകളൊക്കെ ഒഴിവാക്കണം, എന്നിട്ട് നിങ്ങൾ തയമ്മം ചെയ്താൽ മതി, അങ്ങനെ നിസ്കരിച്ചാൽ മതി എന്നാണ് ഇസ്ലാം പറയുന്നത്. ഇസ്ലാം എളുപ്പമുള്ള മതമാണ്. അതുകൊണ്ട് അങ്ങനൊരു സംഭവം സൂറത്തു നിസാഇൻ്റെ 43-ാമത്തെ ആയത്തിൻ്റെ ആ അവതരണ പശ്ചാത്തലത്തെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഈ ഒരു ചരിത്ര സംഭവം നമുക്ക് തഫ്സീറിൻ്റെ എല്ലാ കിതാബുകളിലും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു വിഷയത്തിൽ, ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ഒരു ശറയ്യായൊരു നിയമം തന്നെ, അല്ലെങ്കിൽ ശറയ്യായ ഒരു ആരാധനാ കർമ്മം നമുക്ക് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴി അള്ളാഹു നൽകി എന്നുള്ളതാണ്. അപ്പോൾ ചില നന്മകൾ, ഖൈറുകൾ നമുക്ക് അതിൽ നിന്നൊക്കെ ഉണ്ടായി, എളുപ്പങ്ങളുണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അറിവുകൾ മനസ്സിലാക്കാൻ, അത് ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ, നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.